എറണാകുളത്ത് കാട്ടാന മറിച്ചിട്ട പന ദേഹത്ത് വീണ് മരിച്ച എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനിയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. കഞ്ചിക്കോട് സ്വദേശിയാണ് ആൻമേരി. നേര്യമംഗലം ചെമ്പൻകുഴി ഭാഗത്ത് വെച്ചാണ് ആൻ അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റ മുല്ലശ്ശേരി സ്വദേശി അൽത്താഫ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കോതമംഗലം നീണ്ടപാറയിൽ ഇന്നലെ വൈകിട്ടാണ് അപകടമുണ്ടായത്. ഇവിടെ ഇറങ്ങിയ കാട്ടാന പന മറിച്ചിട്ടു. ഇത് വിദ്യാർത്ഥികളുടെ ദേഹത്തേക്ക് വീണു. അലമീൻ നേര്യമംഗലത്ത് നിന്ന് നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്. അലമീൻ, ആനയിറങ്ങുന്ന വഴിയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. അവിടെ തുടർച്ചയായി ഈ രീതിയിൽ വന്ന് പന തിന്നുന്നതിനായി പന മറിച്ചിട്ട് ഒക്കെ പോകുന്ന ഒരു സാഹചര്യമുണ്ടോ? അവിടെ എത്തുമ്പോൾ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? നാട്ടുകാർ എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുന്നത്?
സുജ, നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലാണ് ഈ വിഷയത്തിൽ. കാരണം ഇന്നലെ ഈ അപകടത്തിൽ മരിച്ച കുട്ടി ഇവിടുത്തെ പ്രദേശവാസിയൊന്നുമല്ല. പക്ഷേ എന്നാൽ പോലും ഇതുവഴി കടന്നുപോയ ഒരാളാണ് അപകടത്തിൽപ്പെട്ട് മരിച്ചതും ഒരാൾ ചികിത്സയിൽ കഴിയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പ്രദേശത്ത് ഈ കാട്ടാന ശല്യം രൂക്ഷമാണ്. നാട്ടുകാർ കുറേ നാളുകളായ പ്രശ്നം ഉന്നയിക്കുന്നുണ്ട്. അതിന് വേലി കെട്ടണമെന്ന് അടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും അത് കൃത്യമായി നടക്കുന്നില്ല എന്നുള്ള ആക്ഷേപം ഇവർക്കുണ്ട്. ഏതായാലും ഈ ആൻമരിയ മരിച്ച സംഭവത്തിന് പിന്നാലെ ഇന്നിപ്പോൾ ഫോറസ്റ്റ് ഓഫീസിലേക്ക് ഒരു പ്രതിഷേധ മാർച്ച് നാട്ടുകാർ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അത് ആസൂത്രണം ചെയ്യുന്നുണ്ട്. നഗരംപാറ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്കാണ് പ്രതിഷേധ മാർച്ച്. അത് 11 മണിയോടുകൂടി എത്തുമെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. നമ്മൾ ഈ സംഭവം നടന്ന പ്രദേശത്ത് നിന്ന് കുറച്ച് മാറിയാണ് നിൽക്കുന്നത്. അതായത് അപകടം നടന്നതിന് തൊട്ടുപ്പുറത്താണ് ഫോറസ്റ്റ് ഓഫീസ് വരുന്നത്. അവിടേക്കാണ് അല്പസമയത്തിനകം ഈ പ്രതിഷേധ മാർച്ച് വരാൻ പോകുന്നത്. ഈ കാട്ടാനകൾ ഉള്ള ഈ പ്രദേശം, അതിന് തൊട്ടടുത്ത് തന്നെ ജനവാസ മേഖല ഒരുപാടുണ്ട്. അപ്പോൾ അവിടെ കൃഷി മറ്റും വ്യാപകമായി നശിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് പലപ്പോഴും പരാതിപ്പെട്ടെങ്കിലും വേണ്ട രീതിയിലുള്ള പരിഗണനയോ അല്ലെങ്കിൽ പരിഹാരമോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നാട്ടുകാരുടെ ആരോപണം. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഒരു പ്രതിഷേധ മാർച്ച് വരാനും പോകുന്നത്. ചേട്ടാ, നിങ്ങൾ ഈ പ്രദേശവാസിയാണോ?
അതെ അതെ, ഞാൻ ഈ പ്രദേശവാസിയാണ്.
എങ്ങനെയാണ് ഈ കാട്ടാന ശല്യം സ്ഥിരമുണ്ടോ?
കാട്ടാന ശല്യം എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ ഏകദേശം ഒരു 10 വർഷത്തോളം മുന്നേ ഇവിടെ നേരത്തെ കാട്ടാന ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഈ ഭാഗത്തു നിന്നെല്ലാം പിൻവാങ്ങി പോയിട്ടുള്ളതാണ്. ഇപ്പം വ്യാപകമായ കാട്ടാന, അതായത് ഇവിടെ ഒരു അശാസ്ത്രീയമായിട്ട്, എനിക്ക് പറയാനുള്ളത് എന്നാ വെച്ച് കഴിഞ്ഞാൽ അശാസ്ത്രീയമായിട്ട് കുറേ തീരുമാനങ്ങളിവിടെ വന്നിട്ടുണ്ട്. ഇപ്പം ഇന്നലത്തെ ഒരു മിനിയാ തന്നെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, ഈ ചുള്ളിക്കണ്ടം മുള്ളിങ്ങയുടെ ഭാഗത്തുനിന്ന് നമ്മുടെ MLA flag off ചെയ്ത്, MLA എന്ന് ഞാൻ പറയുന്നത് പ്രത്യേകിച്ചെന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ ഇതിൻ്റെ ഇല്ല, ഒരു 10-16 ആനകളെ 100-600 ആളുകൾ കൂടിയിട്ട് ഈ ഭാഗത്തേക്ക് കടത്തി വിട്ടു. ഇത് അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടിച്ചു.
അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടിച്ചുവിട്ടു.
അവിടുത്തെ ജനവാസ മേഖലയിൽ നിന്ന് ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് ഓടിച്ചു വിട്ടിട്ട് ഈ ആനകൾ ഇവിടെ നിലവിൽ ആനകളുണ്ട്, ഇവിടെ കാഞ്ഞിരവേലി ഭാഗത്തുനിന്ന് ആനകൾ ഇവിടെ കയറുന്നുണ്ട്. ഈ ആനകൾ ഇവിടെ ഓടിച്ചിട്ട് എങ്കിൽ ഈ ഒരു രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു ജനനേതാക്കന്മാരോ പറയുന്നില്ല, ഇവിടെ വന്ന ആനേനെ ശരിക്കും ഈ ഭാഗത്തുള്ള ആളുകളെ കൂട്ടിക്കൊണ്ട് ഈ ആനകളെ ഈ പൂയംകുട്ടി വനത്തിലേക്ക്, വലിയ വനാണ് ഇതിന് ശക്തമായിട്ടുള്ള, അതായത് ഈ ഭാഗത്ത് കാഞ്ഞിരവേലി ഭാഗത്ത് ആളുകൾ അവിടുന്ന് വീടുകൾ ഒഴിഞ്ഞ്, എത്രയോ വീടുകളാണെന്ന് പറഞ്ഞാൽ അവിടെ ഒഴിഞ്ഞ് കിടക്കുന്നത്. ഈ ആളുകളെ എല്ലാം കൂട്ടിക്കൊണ്ട് ഈ ഭാഗത്തുനിന്ന് ഈ ആന പൂയംകുട്ടി വനത്തിലേക്ക് എങ്ങോട്ടെങ്കിലും മാറ്റാനുള്ള ഒരു തീരുമാനം ഇല്ലാണ്ട് ഇപ്പം ഇവിടെ നിന്ന് ഓടിച്ച് അക്കരെ കടത്തി വിട്ടു. അവിടെ ജനവാസമല്ലേ?
അതുപോലെ തന്നെ അവിടെ നിന്നുള്ള ആളുകൾ ഓടിച്ചിട്ട് അവിടെയുള്ള നേതാക്കന്മാരൊക്കെ അങ്ങനെ കൂട്ടിയിട്ട് ഓടിച്ച് നാട്ടുകാരെല്ലാം കൂട്ടിയിട്ട് ഇങ്ങോട്ട് ഓടിച്ചു വിട്ടു. ഇത് ജനവാസമല്ലേ? ഇത്
രാവിലെ സംസാരിച്ചപ്പോൾ ഒരാൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആനകൾ വന്ന് ഈ പന കഴിച്ച് പോകുന്നതല്ലാതെ ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ ഈ പ്രദേശത്തുള്ള അപ്പോൾ 10 വർഷമായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്ന് നിങ്ങൾ ഈ പ്രദേശത്തെന്ന് പറയില്ല. ഈ എന്തൊക്കെ ബുദ്ധിമുട്ടാണ് ഈ ആനകൾ കൊണ്ടുണ്ടാവുന്നത്?
ഉണ്ട്. വ്യാപകമായിട്ട് ഇപ്പോൾ കൃഷി നമ്മുടെ ഇപ്പം ഈ പെരിയാറിൻ്റെ ഇരു കരകളിലും താമസിക്കുന്ന ആളുകളോട് ചോദിച്ചാൽ അറിയാം, വ്യാപകമായ കൃഷിനാശമുണ്ട്. ആളുകൾ ഒരു പരാതിയായിട്ട് പോയിട്ട് ഒരു കാര്യവുമില്ല. എത്ര എൻ്റെ വീട്, ഞാനിപ്പോൾ തൊട്ടടുത്ത് താമസിക്കുന്ന എൻ്റെ വീടിൻ്റെ താഴെ വരെ വന്നിട്ട് നിൽക്കുന്ന വാഴകൾ, തെങ്ങുകൾ, എത്രയോ ആളുകൾ, ഞാൻ എത്രയോ ആളുകൾ ഉദാഹരണം കാണിച്ചു തരാം. പക്ഷേ ഇവരൊന്നും പരാതിപ്പെട്ടിട്ട് കാര്യമില്ല. ആരോട് പരാതിപ്പെടും? ഇവർ ഫോറസ്റ്റുകാരെന്ന് പറഞ്ഞാൽ അവർക്ക് ആ മൊത്തം എന്ന് പറയുന്ന ആന ഇറങ്ങാൻ ഈ വനത്തിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങണ്ടെന്ന് നോക്കാനുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. ആന ഇവരുടെ ഇതിലല്ലോ നിൽക്കുന്നേ.
പ്രതിഷേധം നടത്തുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ ആവശ്യങ്ങൾ? എന്താണ്
നമ്മളുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആനകളെ ഈ ഭാഗത്തുനിന്ന് നിലവിലിവിടെ ആന ഉണ്ടായില്ല. ഈ ആനകളെ ശാശ്വതമായിട്ട് ഇപ്പം നമ്മുടെ തൊട്ടടുത്തുള്ള വലിയ വനമേഖലയുണ്ട്, അങ്ങോട്ട് മാറ്റുക. രണ്ടാമത് ഇപ്പോൾ അശാസ്ത്രീയപരമായിട്ട് ഇവിടെ ഇപ്പോൾ ഫെൻസിങ് നിർമ്മാണം പറയുന്നുണ്ട്. ഇപ്പം നോക്ക്, ഈ റോഡ് മുതൽ ഈ പുഴ വരെ ഇത്രയും നീണ്ടപാറ വരെയുള്ള ഭാഗത്ത് ജനം തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ്. അതിനുശേഷം പുഴയ്ക്ക് അക്കരെ കാഞ്ഞിരവേലി ഭാഗത്തും തൊട്ടിയാർ പവർ ഹൗസ് വരെ ആളുകൾ താമസിക്കുന്നുണ്ട്. ഇതിൻ്റെ സെൻട്രൽ ഭാഗത്തേക്കൂടെ ഒരു ഫെൻസിങ് ഇട്ടിട്ട് എന്താ കാര്യമുള്ളത്? അവിടുന്ന് ആന ഇവിടെ വരെ വരാം, ഈ ആന ഇവിടുന്ന് ഇറങ്ങി അവിടെ വരെ വരാം. ശരിക്കും ഈ വന അതിർത്തി തീർത്ത്, എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ വനാതിർത്തി തീർത്ത് ഫെൻസിങ് ഈ അതായത് ജനങ്ങളെ മൃഗങ്ങളിൽ നിന്ന് രക്ഷിക്കാനുള്ള ഒരു നടപടി ഉണ്ടാക്കുക. അതായത് വനാതിർത്തി തീർത്ത് ഈ ഭാഗത്തും കാഞ്ഞിരവേലിയുടെ അങ്ങേ ഭാഗത്തും വനാതിർത്തി തീർത്ത് ഫെൻസിങ് നിർമ്മിച്ച് ആളുകളെ അതിനുള്ളിലാക്കി നിർത്തുക എന്നുള്ളതാണ് പറയാനുള്ളത്.
സുജ?
അല്ലാണ്ട് ഈ ആളുകൾ താമസിക്കുന്നതിൻ്റെ നടുക്കേക്കൂടെ ഒരു ഫെൻസിങ് ഇട്ടിപ്പോൾ തീരുമാനം വന്നിട്ടുണ്ട്. നീണ്ടപാറ വരെ, നേര്യമംഗലം മുതൽ നീണ്ടപാറ വരെ ഫെൻസിങ് ഇടാൻ തീരുമാനമായിട്ടുണ്ട്. ഇവിടുന്ന് ആനയ്ക്ക് അവിടെ വരാൻ പാടില്ലേ? കാഞ്ഞിരവേലി ഭാഗത്തുനിന്ന് ധാരാളം ആനകളുണ്ട്, അവിടുന്ന് ഇവിടെ വരാൻ പാടില്ലേ?
ഓക്കെ ഓക്കെ സുജ, അതാണ് പ്രധാനം. നമുക്ക് ഈ റോഡിൻ്റെ ഭാഗം നോക്കുമ്പോൾ തന്നെ കാണാം, റോഡിൻ്റെ ഒരു ഭാഗം നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇടുക്കിയിൽ നിന്ന് നേര്യമംഗലത്തേക്ക് പോകുന്ന ഭാഗമാണ്. ഈ ഒരു ഭാഗത്ത് മുഴുവൻ നിബിഡമായിട്ടുള്ള വനമാണ്. തൊട്ടപ്പുറത്തേക്ക് നമുക്ക് നോക്കിയാൽ കാണാം ജനവാസ മേഖല, നിരവധി വീടുകളുണ്ട്, വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ജനവാസ മേഖലയും അതുപോലെ തന്നെ ആ മേഖലകളിൽ തന്നെയാണ് ഈ കാട്ടാനകളുടെ സാന്നിധ്യം സ്ഥിരമായിട്ടുള്ളത്. അത് ഇവരെ സംബന്ധിച്ചിടത്തോളം കാലങ്ങളായിട്ട് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അത് കൃഷിനാശം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും ജീവന ഭീഷണി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും ആ പ്രശ്നം നിലനിൽക്കുകയാണ്. ഇന്നലെയും സമാനമായ രീതിയിൽ ഒരു ആന ഇറങ്ങി വന്നിട്ടാണ് ഈ പന മറിച്ചിട്ടത്. സാധാരണ അത് കാട്ടിനുള്ളിൽ തന്നെ പന മറിച്ചിട്ട് അത് കഴിച്ചു പോകാനാണ്. പനയോലയും ആ പന മരത്തിനുള്ളിലെ ചോറെന്ന് പറയുന്ന ചകിരി പോലത്തെ ഇതൊക്കെയാണ് ആന കഴിക്കുന്നത്. അതൊക്കെ കഴിച്ചു പോകുന്നത് പതിവുള്ളതാണ്. പക്ഷേ ഇന്നലെ മറിച്ചിട്ട ആ പന എന്ന് പറയുന്നത് അല്പം നീളമുള്ള വലിയൊരു പനയാണ്. അത് നേരെ റോഡിലേക്ക്, കാട്ടിൽ നിന്ന് മറിച്ചിടുന്നു, നേരെ കടപുഴകി റോഡിലേക്ക് വന്ന് വീഴുകയായിരുന്നു. അതുവഴി കടന്നുപോയ വാഹനത്തിന് മേൽ പതിക്കുകയായിരുന്നു. നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു പ്രദേശം കൂടിയാണ്. അപ്പോൾ ബസ്സൊക്കെ പോകുന്നുണ്ട്.